അമൽ തൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൽ അമ്മയും അച്ഛനുമായിട്ടുള്ള വീഡിയോസാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ട ഒരു വീഡിയോയിൽ അമൽ കുട്ടിയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അമ്മ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് അമലിൻ്റെ അമ്മയ്ക്കുണ്ടെങ്കിൽ അമലിൻ്റെ കുഞ്ഞിനോട് ഇഷ്ടമൊന്നുമില്ല, ഇല്ലെങ്കിൽ പിന്നെ സംസാരിക്കുന്നതിനിടയിൽ കുട്ടിയെ പറ്റിയൊന്നും പറഞ്ഞില്ല, അമൽ സംസാരിച്ചപ്പം അമ്മ കുട്ടിയെ പറ്റിയൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കമൻറ്റ് ബോക്സിൽ കുറേയധികം പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ റിപ്ലൈ ആയിട്ടാണ് ഇപ്പം അമലൊരു പുതിയതായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ അമൽ ഈ ഒരു കാര്യം അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോനെ എങ്ങനെ ഇഷ്ടമാണോ അതിനേക്കാൾ കൂടുതലാണ് എൻ്റെ മോൻ്റെ മോനെ ഇഷ്ടമാണ്, അല്ലാതെ എനിക്കൊരു സ്നേഹക്കുറവോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ കുറേയധികം കമൻറ്റ്സ് ഇവർക്കെതിരെ, പേരൻസിനെതിരെ മോശമായിട്ട് വരുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റിയും അമൽ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അമ്മ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഓർത്ത് വിഷമിക്കുകയൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ വേറെ ആരെന്ത് പറഞ്ഞാലും വിഷമിക്കാനും ഒന്നും തന്നെ ഇല്ല എന്നുള്ളൊരു കാര്യം അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് ഈ ഒരു അമ്മയും അച്ഛനെയൊക്കെ കാരണമാണ് ഇവർ പിരിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേയധികം കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ മറുപടിയായിട്ടാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പേടിക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ കമൻസും കാര്യങ്ങളും വരുന്നതിലൊന്നും ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, അവർക്ക് ആർക്കാണോ ഇടേണ്ടത് അത് ഇടാമെന്നുള്ളൊരു കാര്യം അമ്മ പറയുന്നുണ്ടായിരുന്നു.